Welcome back to my channel ansa vlogs-ലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇരിക്കുന്ന ഒരു കണ്ടത്തിലാണ്. പിന്നെ താഴെയൊക്കെ നല്ല വില്ലയാണ്, പുഴി പുഴി പോലെ ഇരിക്കുന്ന villa. Guys, guys, guys. Guys, guys, guys. ദേ അവിടെ സൂര്യൻ അസ്തമിക്കുന്നുണ്ട്. നിങ്ങൾ ആരും കണ്ടിട്ടില്ലല്ലോ സൂര്യൻ അസ്തമിക്കുന്നത്. അത് കണ്ടോ? ജില്ല ഗൈസ്. എന്റെ താഴോട്ട് ഇറങ്ങി നല്ല കാറ്റാട്ടോ. ഞങ്ങൾ ഇവിടെ നിന്നപ്പോ തന്നെ ഒരു കാറ്റുണ്ട്. ഒരു താഴോട്ട് ഇറങ്ങി ഇവിടെ നിൽക്കുന്നേക്കാളും നല്ല കാറ്റായിട്ടോ. വൈകിട്ട് ചായ കുടിക്കാൻ അങ്ങോട്ട് ഇറങ്ങാം. ഞാൻ ചുമ്മാ പറഞ്ഞതാ, ഇവിടെ ഇറങ്ങാൻ വഴിയൊന്നും ഇല്ല. കണ്ടില്ലേ അങ്ങോട്ട് നോക്ക്, അവിടെ ഇറങ്ങാൻ വഴിയൊന്നുമില്ല. ചുമ്മാ അവിടെ ഒരു മരമാണ് കേട്ടോ. അപ്പൊ ഗൈസ്, ഞങ്ങളെ വീട്ടിൽ കുരങ്ങ വന്നായിരുന്നു. ഒന്നല്ല, രണ്ടല്ല, മൂന്ന്, അഞ്ച്, പത്തെണ്ണം വന്നത്. ഉയ്യ്. അത് മൊത്തം എന്തിനാ വന്നതെന്നറിയാമോ? ആത്തക്ക തിന്നാൻ. അവിടെ മൊത്തം വാഴപ്പഴങ്ങളാണ് ഗൈസ്. അതുകൊണ്ട് അത് തിന്നാനാണ് വന്നത് അവര്. ആത്തയും കൂടെ തിന്നാനാ. നിങ്ങൾ ആരും കാണാതെ പറക്കുന്ന പൂവ് ഞാൻ കാണിച്ചേട്ടെ. ഈ പറക്കുന്ന പൂവാണ് ഗൈസ്. ഞാൻ പറയാ, ഈ പറക്കുന്ന പൂവാണിത്. ഞാൻ കാണിച്ചു തരാമേ. ഇവിടെ കുറച്ചേ ഉള്ളു. അങ്ങോട്ട് ഇറങ്ങിയ കുറേ പറക്കുന്ന ഇതുപോലത്തെ പൂവുകളൊക്കെ കാണാം. ദേ, കണ്ടില്ലേ? ഇതുപോലെ. അപ്പൊ ഗൈസ്, ഇതാണ് പറക്കുന്ന പൂവ്. ഇത് ഞങ്ങൾ വേറൊരു പേരും കൂടെ വിളിക്കുക, പുരു. ഇത് പറക്കുമ്പോഴൊക്കെ പുരുവിനെ പോലെ ഇരിക്കുന്നത്. അപ്പൊ ഗൈസ്, ഇതാണ് ഞങ്ങൾ ചെയ്യുമ്പോ, ഇതും ചെയ്യുമ്പോ, ഇതും ചെയ്യുമ്പോ, ഇതും ചെയ്യുമ്പോ. കുറച്ചൊക്കെ ചീന കേട്ടോ, ഇതൊക്കെ ചീനയാണ്. എടുക്കാനുള്ള കൈ എനിക്കില്ല, ഞാൻ മാറ്റുക ഗൈസ്. അപ്പൊ ഗൈസ്, നമ്മൾ അരൂര് വസ്തുവില് കഷ്ടപ്പെട്ട് കുറെ വേലൊക്കെ കണ്ട് അടിച്ച് പറക്കി തൂത്ത് വാരി തൂത്ത് വാരി, സോറി ഗൈസ്. ഗൈസ്, ഇവിടെ മൊത്തം കഷ്ടപ്പെട്ടാണ് ഞങ്ങൾ ഇത്രയൊക്കെ ഉണ്ടാക്കിയത്. കണ്ടില്ലേ? അപ്പൊ ഗൈസ്, ഞങ്ങൾ ചീനി പറിച്ചിട്ടുണ്ടായിരുന്നു. എന്റെ അമ്മ, ഗുസ്തിമാരൊന്നും അല്ല ഗൈസ്, പൊക്കി കാണിക്കാൻ ഞാൻ. അയ്യോ അമ്മേ.
പോണ. വേഗം. ഈ ഭാഗം ഗൈസ്, ഇത് പോയെന്ന് തോന്നുന്നു. ഓടി വന്നതൊക്കെ വെറുതെ ആയിപ്പോയി ഗൈസ്. അത് പോയി. അതെ, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. ഗൈസ്, അത് അസ്തമിച്ച്. Sorry guys, very very sorry. കാണിക്കാൻ വായി കൊണ്ടുവന്ന് എന്നെ ചതിച്ച് സൂര്യൻ. അവിടെ വന്ന ദൃശ്യങ്ങളാണ്. ഏതാ, അവിടെ മാറി പോയിക്കോട്ടെ.
Yeah, ഈ ലോകം അത് മുന്നോട്ടേക്ക്, നിലയറിയാതെ പിന്നോട്ടേക്ക്, ഞാനും അതിൻ പിറകെ പോക്ക്, തലവരയത് എങ്ങോട്ടേക്ക്? സ്ഥിതിഗതി വിധി വരച്ചൊരു കൊലച്ചതി, അത് തിരയുമ്പോൾ ഒരു പിടി മറുപടി, കഥ പറഞ്ഞതു മതി ഇനി തലവിധി മാറ്റാൻ തുടങ്ങുമ്പോൾ ഒടുക്കത്തെ തിരിച്ചടി. സരിഗമ പദനീസ അതു നമ്മൾക്കറിയില്ല, അറിയില്ലേൽ പറയില്ല, നുണ പറയില്ലെന്നറിയാല, ഉപദേശം പോകൂല, ഒരു ലെവലേശം അത് വേഗൂല, എന്റെ നേർക്ക് പോന്നാൽ നിന്റെ കാര്യം പോക്ക, ഇത് എന്റെ സ്വന്തം വാക്ക. It's another one.
Guys, നമ്മൾ വീട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടി. ടാറ്റാ.